ഉക്രൈൻ റഷ്യ സമാധാന ചർച്ച വളരെ മികച്ച രീതിയിൽ ജനീവയിൽ നടന്നു എന്ന പ്രതികരണങ്ങളാണ് ഇപ്പൊ പുറത്തു വരുന്നത്. നമുക്കറിയാം, നേരത്തെ ട്രംപ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ അതൊന്നും വലിയ രീതിയിൽ വിജയകരമായിട്ട് ഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ജനീവയിൽ സംഭവിച്ചിരിക്കുന്ന ഈ മാർക്ക് റുബിയോ ഒക്കെ ആയിട്ട് നടത്തിയിട്ടുള്ള ചർച്ച അത് വിജയകരമായി എന്ന് പറയാനുള്ള കാരണം എന്താണ്? ഇവർക്കിടയിൽ ഒരു സമാധാനം പുലരും?
ഗൗതമേ, തൽക്കാലം നമുക്ക് ഒരു ഒത്തുതീർപ്പിലേക്ക് കാര്യങ്ങൾ എത്തി എന്നൊരു പ്രാഥമികമായ വിലയിരുത്തൽ നടത്താം. കാര്യം ഇത് ഈ ചർച്ചയ്ക്ക് ശേഷം ഇതുമായി ബന്ധപ്പെട്ടുള്ളവർ നടത്തിയ പരസ്യ പ്രതികരണം അതാണ് സൂചിപ്പിക്കുന്നത്, തൃപ്തികരമായിരുന്നു എന്നുള്ളതാണ്. ഇപ്പൊ പുതിയ ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ അത് ഉക്രൈന് സ്വീകാര്യമാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനി അതെന്താണ്, അതൊരു കരാറിലേക്ക് വരുമ്പോൾ അതിന്റെ സ്വഭാവം എന്താണെന്നുള്ളത്, അത് ഇതിന്റെ ഉള്ളടക്കത്തെക്കുറിച്ച് കാര്യമായ വെളിപ്പെടുത്തൽ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ ഇതിലെ പ്രധാന സംഗതി, കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ ദൂതന്മാർ, അതായത് ട്രംപ് നിയോഗിച്ച സൈനിക ഉദ്യോഗസ്ഥര് ഉക്രൈനിലെത്തി ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിക്ക് നേരിട്ട് ഈ എന്താണ് സമാധാന ഉടമ്പടി 28 നിർദ്ദേശങ്ങളടങ്ങിയ ഉടമ്പടി കൈമാറിയിരുന്നു. അപ്പൊ ഇതൊക്കെ വായിച്ചു നോക്കിയ സെലൻസ്കി ഞെട്ടി. കാരണം ഇത് ഏകപക്ഷീയമായിരുന്നു. അതായത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ എന്താണോ പറഞ്ഞിരുന്നത് അതേപടി ആവർത്തിച്ചുകൊണ്ടാണ് ഒരു സമാധാന ഉടമ്പടി അമേരിക്ക തയ്യാറാക്കി കൊടുത്തിരുന്നത്. ഇത് അമേരിക്കയുടെ മുൻ പ്രഖ്യാപിത നിലപാടുകൾക്ക് വിരുദ്ധമാണ്. അമേരിക്ക നേരത്തെ ഉക്രൈൻ പക്ഷത്ത് നിന്ന് ഉക്രൈൻ പറഞ്ഞത് സാധിച്ചു കൊടുക്കുമെന്നുള്ള ഉറപ്പ് കൊടുത്തിരുന്ന ഒരു രാജ്യമാണ്. പക്ഷെ അവര് ഇപ്പൊ രായ്ക്ക് രാമാനം മാറി പുടിൻ എന്താണോ പറയുന്നത് അത് നടപ്പാക്കണം എന്നൊരു നിലപാട്. അപ്പൊ പുടിൻ പറഞ്ഞ പ്രധാന സംഗതികൾ ഇതൊക്കെയാണ്. 5 പ്രവിശ്യകൾ, അതിൽ രണ്ടെണ്ണം, ഒന്ന് ഡോൺസ്ക്, ലുഹാൻസ്ക്, അത് പൂർണ്ണമായും റഷ്യക്ക് വിട്ടുകൊടുക്കണം. അത് ഈ ഡോൺസ്ക് എന്ന് പറയുന്ന മേഖലയിൽ ഉക്രൈൻ സേന ഇപ്പോഴും പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരെ പിൻവലിച്ചുകൊണ്ട് അത് പൂർണ്ണമായിട്ടും വിട്ടുകൊടുക്കണം. പിന്നെ നേരത്തെ തന്നെ റഷ്യ പിടിച്ചെടുത്ത ക്രിമിയ എന്ന് പറയുന്ന പ്രദേശം, അതിന്റെയും റഷ്യയുടെ അധീനത അംഗീകരിച്ചു കൊടുക്കണം. ഇത് മൂന്നും. പിന്നെ കൂടാതെ നിലവിൽ പോരാട്ടം നടക്കുന്ന സാപ്പറേഷ്യ, കേഴ്സൺ ഈ പ്രവിശ്യകളിൽ എവിടം വരെ റഷ്യൻ സേന മുന്നേറിയോ അവിടം വരെ റഷ്യക്ക് വിട്ടുകൊടുക്കണം. ഇതായിരുന്നു പ്രധാന വ്യവസ്ഥ. കൂടാതെ ഉക്രൈന്റെ സൈന്യത്തിന്റെ അംഗബലം 6 ലക്ഷമാക്കി കുറയ്ക്കണം എന്നുള്ളതാണ് റഷ്യയുടെ ആവശ്യം. പിന്നെ നേരത്തെ തന്നെ റഷ്യ ആവശ്യപ്പെട്ടിരുന്ന ഉക്രൈൻ നാറ്റോ അംഗത്വം എടുക്കുന്നത് ആ പരിപാടി അവസാനിപ്പിക്കണം. ഇതായിരുന്നു പ്രധാന ആവശ്യം. ഇത് അതേപടി ആവർത്തിച്ചുകൊണ്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഈ 28 നിർദ്ദേശങ്ങൾ ഉക്രൈന് കൈമാറിയത്. അപ്പൊ അത് വായിച്ചു നോക്കിയിട്ട് വ്ളാഡിമിർ സെലൻസ്കി രാജ്യത്തോട് അഭിസംബോധന ചെയ്ത് വളരെ വിഷമത്തോടെ പറഞ്ഞൊരു സംഗതിയുണ്ട്. ഒന്നുകിൽ നമ്മൾ നമ്മുടെ ആത്മാഭിമാനം പണയപ്പെടുത്തണം, അല്ലെങ്കിൽ നമ്മളുടെ ഏറ്റവും അടുത്ത പങ്കാളി, അതായത് അമേരിക്കയാണ് ഉദ്ദേശിച്ചത്, അവരുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കേണ്ടി വരും. അപ്പൊ ഇതിൽ ഏതാണ് തീരുമാനമെടുക്കേണ്ടത്? അങ്ങനെ വളരെ സങ്കീർണമായ വളരെ ബുദ്ധിമുട്ടേറിയ ദിവസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് പറഞ്ഞിരുന്നു. അപ്പോ ഇതിനിടയിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ മറ്റൊരു പ്രതികരണം കൂടി വന്നു. കാരണം ഉക്രൈന് ഈ സമാധാന ഉടമ്പടി അംഗീകരിച്ചേ പറ്റൂ, അംഗീകരിക്കുന്നില്ലെങ്കിൽ അവരുടെ വീണ്ടും പ്രവിശ്യകൾ നഷ്ടമാകും എന്നുള്ളൊരു ഭീഷണിയാണ് ട്രംപ് നൽകിയത്. അതോടൊപ്പം നിലവിൽ ഉക്രൈന് എന്തൊക്കെ സൈനിക സഹകരണമാണോ അമേരിക്ക നൽകിക്കൊണ്ടിരുന്നത്, ഇതുകൂടാതെ ഇന്റലിജൻസ് വിവരങ്ങളും നൽകുന്നുണ്ട്. റഷ്യൻ സേനയുടെ മുന്നേറ്റത്തെക്കുറിച്ച് അമേരിക്കയാണ് ഉക്രൈന് ഇന്റലിജൻസ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ സഹായങ്ങളൊക്കെ പിൻവലിക്കും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ വലിയൊരു പടുകുഴിയിൽ കൊണ്ടുപോയി ഉക്രൈനെ ഇട്ടിട്ട് അമേരിക്ക കയ്യും കഴുകി അവിടെ നിന്ന് പോകാനുള്ള പരിപാടിയാണ് ഈ സമാധാന ഉടമ്പടി എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഉക്രൈൻ ഒരു കാരണവശാലും അത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. കൂടാതെ അമേരിക്ക അവരുടെ സഖ്യരാജ്യങ്ങളെന്ന് പറഞ്ഞ കരുതിയിരുന്ന ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി അടക്കമുള്ള രാജ്യങ്ങളെല്ലാം തന്നെ അമേരിക്കൻ നിലപാട് തള്ളിക്കൊണ്ട് ഉക്രൈൻ അനുകൂലമായി ഞങ്ങളുടെ പിന്തുണ നിങ്ങൾക്ക് തന്നെയാണ് എന്ന് ആവർത്തിച്ച് പറയുകയും ചെയ്തു. അപ്പൊ ഇതോടുകൂടിയാണ് മറ്റൊരു ചർച്ചയ്ക്ക് കൂടി വഴി തുറന്നത്. അപ്പൊ ഈ പ്രതികരണം കൂടി വന്നതോടുകൂടി ട്രംപ് വീണ്ടും ക്ഷോഭിച്ചു. ട്രംപ് ഈ ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി കാണിക്കുന്ന നന്ദികേടാണ്, താൻ അവിടെ സമാധാനം ഉണ്ടാക്കാൻ നടത്തിയ ശ്രമങ്ങൾ അത് ഇവർ മറന്നു പോകരുത്. കുറെ കൂടി ശക്തമായൊരു ഭരണ സംവിധാനമാണ് ഉക്രൈനിൽ ഉണ്ടായിരുന്നെങ്കിൽ യുദ്ധം പോലും ഉണ്ടാകില്ല, ഈ സെലൻസ്കി ഒരു കഴിവുകെട്ടവനാണ് എന്നൊക്കെയാണ് ട്രംപ് പറഞ്ഞത്. അപ്പൊ ഈ പ്രസ്താവനയ്ക്ക് ശേഷം ട്രംപിനെ പ്രകോപിപ്പിക്കാൻ ഏതായാലും സെലൻസ്കി പോയില്ല. പകരം ട്രംപ് നൽകിയ സേവനങ്ങളെ നന്ദിയോടെ ഓർക്കുന്നു എന്നൊരു വാചകം മാത്രമാണ് സെലൻസ്കി പറഞ്ഞത്. ഈ പശ്ചാത്തലത്തിലാണ് ഈ ജനീവയില് ഐക്യരാഷ്ട്രസഭ ആസ്ഥാനം അവിടെയാണെന്ന് അറിയാമല്ലോ. അപ്പൊ അവിടെ വലിയ ഒരു ചർച്ച നടന്നത്. അപ്പൊ അവിടെ നമ്മുടെ അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്ക് റൂബിയോ, അതേപോലെ തന്നെ യൂറോപ്യൻ യൂണിയൻ പ്രതിനിധികളും ഉക്രൈന്റെ പ്രതിനിധികളും ഈ ചർച്ചയിൽ പങ്കെടുത്തു. അപ്പോ നേരത്തെ നിർദ്ദേശിച്ച ഒത്തുതീർപ്പ് വ്യവസ്ഥകളിൽ ഉക്രൈൻ അനുകൂലമായ ചില ഭേദഗതികൾ വരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പുതിയ വാദം. അതേസമയം തന്നെ ഈ വരുന്ന വ്യാഴാഴ്ച വരെ, ഏതാണ്ട് 27-ാം തീയതിയാണെന്ന് തോന്നുന്നു, ആ സമയപരിധിയാണ് ഉക്രൈന് അമേരിക്ക നൽകിയിരുന്നത്. അപ്പൊ അതിനുള്ളിൽ ഈ സമാധാന ഉടമ്പടി പാലിക്കപ്പെട്ടില്ലെങ്കിൽ അമേരിക്ക ഏകപക്ഷീയമായി അവരുടെ സൈനിക സഹകരണം സഹായങ്ങളെല്ലാം പിൻവലിക്കും എന്നുള്ള മുന്നറിയിപ്പാണ് നൽകിയത്. പക്ഷെ ആ ഭീഷണിയിൽ നിന്ന് ഇപ്പോൾ അമേരിക്ക പിന്നോക്കം പോയിട്ടുണ്ട്. ഇപ്പോ സ്റ്റേറ്റ് സെക്രട്ടറി റൂബിയോ പറയുന്നത് അത്തരം പരിപാടികളല്ല, ഞങ്ങളുടെ പ്രധാന ഉദ്ദേശം അവിടെ യുദ്ധം അവസാനിപ്പിക്കലാണ്, സമാധാനം പുനഃസ്ഥാപിക്കലാണ് എന്നുള്ളത് പറയുന്നു. ഇനി എന്താണ് പുതിയ വ്യവസ്ഥകൾ എന്നാണ് നമ്മൾ നോക്കേണ്ടത്. അതായത് ട്രംപ് നിർദ്ദേശിച്ചതനുസരിച്ച് ഈ ഉക്രൈൻ സേനയുടെ അംഗബലം 6 ലക്ഷമാക്കി കുറയ്ക്കണം എന്നുള്ളത് ആയിരുന്നു പ്രധാന നിർദ്ദേശം. അപ്പോ ഇവിടെ യൂറോപ്യൻ യൂണിയൻ നൽകുന്ന പുതിയ നിർദ്ദേശം അനുസരിച്ച് അത്രയും അംഗസംഖ്യ കുറയ്ക്കേണ്ടതില്ല, ആവശ്യത്തിന് സൈനിക ബലം ഉക്രൈന് തുടരാം. അതോടൊപ്പം തന്നെ ഇപ്പോ 5 പ്രവിശ്യകൾ ഏറെക്കുറെ റഷ്യക്ക് വിട്ടുകൊടുക്കണം എന്നുള്ളതാണ് റഷ്യയുടെ പ്രധാന ആവശ്യം. അപ്പൊ അക്കാര്യത്തിലും പുതിയ വ്യവസ്ഥയിൽ പറയുന്നത് എവിടം വരെയാണോ സൈനിക മുന്നേറ്റം ഉണ്ടായിരിക്കുന്നത് അവിടെ വരെ എന്നുള്ളതാണ്. അപ്പൊ നിലവിലെ സ്ഥിതി എന്താണോ അത് പരിഗണിച്ചുകൊണ്ട് മാത്രം ഒരു ഒത്തുതീർപ്പിലേക്ക് പോകാം എന്നുള്ളതാണ് ഉറപ്പാക്കേണ്ടത്. പിന്നെ ഈ പറയുന്ന ഉക്രൈന്റെ സുരക്ഷയെ സംബന്ധിച്ച്, അതായത് യുദ്ധം അവസാനിച്ച ശേഷം വീണ്ടും റഷ്യ അധിനിവേശത്തിന് വന്നാൽ ആരുണ്ട് സമാധാനം പറയാൻ? നാറ്റോയോ അമേരിക്കയോ ഞങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തണം എന്നുള്ളതാണ് ഉക്രൈന്റെ ആവശ്യം. അപ്പൊ ആ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനെ കുറിച്ചും കൃത്യമായ വ്യവസ്ഥകൾ പുതിയ ഒത്തുതീർപ്പ് ധാരണയിൽ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈ ചർച്ച വളരെ ഫലപ്രദമായിരുന്നു എന്നുള്ളതാണ് American state secretary Mark Rubio പറയുന്നത്. കൂടാതെ ഉക്രൈനുമായി ഈ വിഷയത്തിൽ ഇതുവരെ നടത്തിയതിൽ വെച്ച് ഏറ്റവും ഫലവത്തായ ചർച്ചയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത് എന്നും പറയുന്നുണ്ട്. ഇനി ചില കാര്യങ്ങളിൽ കുറെ കൂടി വ്യക്തത വരുത്താനുണ്ട്. കാരണം ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ നടത്തുന്ന ഉടമ്പടികളിൽ ഒരുപാട് സങ്കീർണമായ സംഗതികൾ ഉണ്ടാകും. അപ്പൊ ആ ഒരു വ്യക്തത വരുത്തിയതിന് ശേഷം ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രതികരണം നടത്താമെന്നുള്ളതാണ് അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി പറഞ്ഞത്. പക്ഷേ ഈ പുതിയ വ്യവസ്ഥകളെ കുറിച്ച് ഉക്രൈനോ ഉക്രൈന്റെ ഭരണാധികാരിയോ അവരുടെ പ്രതിനിധിയോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണത്തിന് നിന്നുകൊടുത്തില്ല. ഇതേ സമയം തന്നെ റഷ്യ ഇക്കാര്യത്തിൽ അതായത് ഏകപക്ഷീയമായ ഒത്തുതീർപ്പുകൾക്ക് സന്നദ്ധമല്ല എന്നൊരു നിലപാടിൽ തന്നെയാണ് റഷ്യ ഉള്ളത്. വിട്ടുവീഴ്ചയാകാം, പക്ഷേ അതേസമയം തന്നെ യുദ്ധത്തിനും ഞങ്ങൾ ഒരുക്കമാണ് എന്നാണ് റഷ്യൻ പ്രസിഡന്റ് പുടിൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അപ്പൊ ഇപ്പോ ഉക്രൈനെ സംബന്ധിച്ച് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിക്ക് അദ്ദേഹം വളരെ ദുർബലമായി നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. കാരണം അവിടെ അദ്ദേഹം ഒരു 100 മില്യൺ അമേരിക്കൻ ഡോളറിന്റെ വലിയ അഴിമതി ആരോപണം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ ക്യാബിനറ്റിലുള്ള രണ്ടുപേരെ രാജിവെക്കേണ്ടി വന്നു. അപ്പോ രാഷ്ട്രീയമായി തന്റെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന, അതായത് ഒരു ദുർബലത അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത്ര കൊടിയ സമ്മർദ്ദം വ്ളാഡിമിർ സെലൻസ്കിക്ക് നേരെ വരുന്നത്. അതോടൊപ്പം തന്നെ റഷ്യൻ സേന പോക്രോവ്സ്ക് എന്ന് പറയുന്ന പുതിയൊരു നഗരം കൂടി അധിനിവേശം നടത്തിക്കൊണ്ടിരിക്കുന്നു. 2 വർഷത്തിനിടയിൽ റഷ്യ നടത്തുന്ന ഏറ്റവും പുതിയ നഗരത്തിലേക്ക് ഉള്ള അധിനിവേശം കൂടിയാണ്. കൂടാതെ രണ്ട് രാജ്യങ്ങളും പരസ്പരം വ്യോമാക്രമണങ്ങൾ ശക്തമാക്കിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം അവസാനിപ്പിക്കേണ്ടത് ഇപ്പോ രണ്ട് കൂട്ടരുടെ ആവശ്യമായി മാറിയിട്ടുണ്ട്. റഷ്യയെ സംബന്ധിച്ച് അന്താരാഷ്ട്ര ഉപരോധങ്ങൾ ശക്തമാകുന്നത് കൊണ്ട് അവരുടെ സാമ്പത്തിക നില താളം തെറ്റിയിട്ടുണ്ട്. ഉക്രൈനെ സംബന്ധിച്ച് അവരുടെ ഈ വൈദ്യുത നിലയങ്ങളടക്കം ആക്രമിച്ച് തകർക്കപ്പെടുന്നതിനാൽ അവിടെ വരുന്ന ശൈത്യകാലമാണ്, വലിയ രീതിയിലുള്ളൊരു ബുദ്ധിമുട്ട് അവിടുത്തെ ജനങ്ങൾ നേരിടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പൊ ഇതുകൊണ്ട് തന്നെയാണ് അടിയന്തര പ്രാധാന്യത്തോടെ ഒരു ഒത്തുതീർപ്പിലേക്ക് കാര്യങ്ങൾ പോകുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഏതായാലും നേരത്തെ അവതരിപ്പിക്കപ്പെട്ട 28 നിർദ്ദേശങ്ങളിൽ ചില ഭേദഗതിയോടുകൂടി ഒരു സമാധാന ഉടമ്പടി ഉണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ഇതിന്റെ ഔദ്യോഗികമായ അംഗീകാരവും ആ പുതിയ ഉടമ്പടിയിലുള്ള ഉള്ളടക്കം എന്താണെന്ന് പുറത്തുവിടലും മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്.